ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ വിരുന്നൂട്ട് ഫുഡ് ഫെസ്റ്റിവൽ ഗ്രാമത്തിന് കരുതലിന്റെ പുതിയ കാഴ്ചയായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്ന മതുപ്പുള്ളി വടക്കേക്കര സ്വദേശിയായ വിദ്യാർത്ഥിക്ക് സ്വന്തമായി അന്തിയുറങ്ങാൻ വീടെന്നത് ഒരു സ്വപ്നമായിരുന്നു. പഠനത്തിൽ മിടുക്കിയായ വിദ്യാർത്ഥിയുടെ പിതാവ് മരണമടഞ്ഞതിനു ശേഷം അമ്മയും രണ്ട് സഹോദരങ്ങളും വാടക വീട്ടിലാണ് താമസം. വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്ന ദൌത്യം അധ്യാപകരും വിദ്യാർത്ഥികളും ഇതോടെ ഏറ്റെടുത്തു. തൃത്താല എൻഎസ്എസ് ക്ലസ്റ്ററിലൂടെയാണ് ഭവന പദ്ധതി സ്കൂൾ അധികൃതർ ഏറ്റെടുത്തത്. വീടിനുള്ള തുക കണ്ടെത്താൻ സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമായി സ്കൂൾ മൈതാനത്ത് രുചി വൈവിധ്യങ്ങളുടെ ഫുഡ് ഫെസ്റ്റ് ഒരുക്കി. എട്ട് കൌണ്ടറുകളിലായി വ്യത്യസ്തങ്ങളായ വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ സജ്ജമാക്കിയത്. മലബാർ ഉന്നക്കായ, സോഡ സംഭാരം, നെയ്ച്ചോറ്, ഊത്തപ്പം, എണ്ണ പലഹാരങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കി വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളുടെ ഏറെ ഇഷ്ടമായ പഞ്ഞിമിഠായിയുടെ വിൽപ്പന റെക്കോർഡ് സൃഷ്ടിച്ചു. 8 ലക്ഷം രൂപ നിർമ്മാണ ചെലവിൽ നിർമ്മിക്കുന്ന വീടിന്റെ അടിത്തറയുടെ പ്രവൃത്തികൾ കഴിഞ്ഞു. തറയിൽ മണ്ണ് നിറയ്ക്കാൻ വിദ്യാർത്ഥികൾ തന്നെ രംഗത്തിറങ്ങി. സ്കൂൾ സബ് ജില്ലാ കലോത്സവം, റവന്യൂ ജില്ലാ സ്പോർട്സ് മേളകളിൽ വിദ്യാർത്ഥികൾ തട്ടുകടയും മറ്റ് സ്റ്റാളുകൾ ഒരുക്കി തുക കണ്ടെത്തിയിരുന്നു. തിങ്കളാഴ്ച ഹയർ സെക്കൻഡറി വിഭാഗം എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ പായസമേളയും ഒരുക്കുന്നുണ്ട്. ഇതിനു പുറമെ ബിരിയാണി ചലഞ്ചും നടത്തും.
തൃത്താല സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളിൽ നിന്ന് അർഹതപ്പെട്ട ഒരു കുട്ടിക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ഭവനം. അപ്പോൾ അതിനായിട്ട് 10 സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്തത് ചാത്തന്നൂർ സ്കൂളിലെ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഭവനം എന്ന പദ്ധതി തുടങ്ങി. അതിൻ്റെ തറപ്പണി കഴിഞ്ഞു. ആ ബേസ്മെൻറ്റ് മണ്ണ് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 8 ലക്ഷം രൂപ നമ്മൾ എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടാണ്. അപ്പോൾ കുട്ടികളിൽ പല രീതിയിലുള്ള അതിൽ ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. സ്കൂളിൽ 4-ാം തീയതി ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. പിന്നെ ആ ക്ലാസ്സിലെ കുട്ടികൾ ചേർന്നിട്ട് ഒരു പായസ ചലഞ്ച് നടത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങൾ കൊണ്ട് നമ്മൾ ആ വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
വീട് നിർമ്മാണത്തിനായി പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും മികച്ച സഹകരണം വേണമെന്ന് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഷൈൻ പറഞ്ഞു.
തന്നെ ഇന്ന് ഏകദേശം 40 ലക്ഷത്തിലധികം വളണ്ടിയറുള്ള ഒരു പ്രസ്ഥാനമായിട്ട് എൻഎസ്എസ് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്തെങ്കിലും സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതും വെറുതെ ഒരു ചെറിയ കാര്യങ്ങളായ പോലെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടും അതുപോലെ തന്നെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഭവനം പദ്ധതി
ഫുഡ് ഫെസ്റ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹൻ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷനായി. Block member T R Shereena, ward member D പ്രേമ, സ്കൂൾ പ്രധാനാധ്യാപിക ഉണ്ണികൃഷ്ണൻ, പിടിഎ അംഗം പി എം മൻസൂർ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ എസ് എസ് ഷീന സ്വാഗതവും സൗഹൃദ കോർഡിനേറ്റർ പുഷ്പമണി നന്ദിയും പറഞ്ഞു. CCTV news, Perumpilavu.